ഇപ്പോൾ അറിവിന്റെ പാഠപുസ്തകം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് വല്യശാല രാജു. എഡിറ്റിംഗ് ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.
പരിസ്ഥിതി നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ് ഇന്ന് പ്ലാസ്റ്റിക്. എന്നാൽ പ്ലാസ്റ്റിക് ഇല്ലാതെ മനുഷ്യന് ജീവിക്കാനുമാകില്ല. പ്ലാസ്റ്റിക് കൊണ്ടുള്ള ഗുണങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ അറിവിന്റെ പാഠപുസ്തകത്തിൽ പറയുന്നത്. പണ്ടുകാലത്ത് മനുഷ്യർ ചെമ്മരിയാടിൽ നിന്നെടുക്കുന്ന രോമങ്ങൾ കൊണ്ടും പ്രകൃതിദത്തമായ നാരുകൾ കൊണ്ടുമൊക്കെയാണ് വസ്ത്രങ്ങൾ നിർമ്മിച്ചിരുന്നത്. എന്നാൽ ഇന്നോ ഒരു വസ്ത്രശാലയിൽ ചെന്നാൽ പോളിസ്റ്റർ, ടെർലിൻ, നൈലോൺ തുടങ്ങിയ വാക്കുകളൊക്കെ കേൾക്കാറുണ്ടല്ലോ. ഫാക്ടറിയിൽ നിർമ്മിച്ചെടുക്കുന്ന പ്രത്യേകതരം പ്ലാസ്റ്റിക് നാരുകളാണ് ഇവയെല്ലാം. ഇതുകൊണ്ട് നിർമ്മിച്ച വസ്ത്രങ്ങൾ ഇന്ന് ഏറെ പ്രചാരത്തിലായി കഴിഞ്ഞു. കൃത്രിമമായി നിർമ്മിക്കുന്ന നാരുകളെ സിന്തറ്റിക് ഫൈബർ എന്നാണ് വിളിക്കുക. വ്യാവസായിക ഉപയോഗത്തിനായി ആദ്യമായി നിർമ്മിച്ച് വിജയിച്ച കൃത്രിമ നാരാണ് നൈലോൺ. 1928 അമേരിക്കൻ കെമിസ്റ്റായ വലേസ് കാരത്തേഴ്സ് ആണ് നൈലോൺ ആദ്യമായി നിർമ്മിച്ചത്. ഭംഗിയുള്ളതും കരുത്തുള്ളതുമായിരുന്നു നൈലോൺ നാരുകൾ. ആദ്യകാലത്ത് സോക്സുകളും മറ്റും നിർമ്മിക്കാനായിരുന്നു ഇത് കൂടുതലും ഉപയോഗിച്ചിരുന്നത്. വസ്ത്രങ്ങൾ, സഞ്ചികൾ, മീൻപിടുത്ത വലകൾ, മറ്റ് ആവശ്യങ്ങൾക്കുള്ള ബലമേറിയ ചരടുകൾ തുടങ്ങിയവയെല്ലാം ഇന്ന് നൈലോൺ കൊണ്ട് നിർമ്മിക്കുന്നു. നൈലോണിന് ശേഷം പിന്നീട് നിരവധി കൃത്രിമ നാരുകൾ കണ്ടുപിടിച്ചു. തുണി വ്യവസായത്തിലും മറ്റും അവ പെട്ടെന്ന് പ്രചാരം നേടി. കൃത്രിമ നാരുകൾ കൊണ്ട് നിർമ്മിച്ച വസ്ത്രങ്ങൾ കൂടുതൽ ഈട് നിൽക്കും. നനഞ്ഞാൽ വേഗം ഉണങ്ങും. മാത്രമല്ല, ഇസ്തിരിയിട്ട് ചുളിവുകൾ എളുപ്പം നിവർത്താനുമാകും. പ്രകൃതിദത്ത നാരുകളെ അപേക്ഷിച്ച് ഇവ കൂടുതൽ കാലം ഈട് നിൽക്കുകയും ചെയ്യും. ഇതാണ് ഈ പ്ലാസ്റ്റിക് നാരുകളെ ജനപ്രിയമാക്കിയതിന് കാരണം. Rayon, Orlon, polyester, acrylic fibre എന്നിവയെല്ലാം കൃത്രിമ നാരുകളാണ്. കൂടുതൽ മെച്ചപ്പെട്ട കൃത്രിമ നാരുകൾ നിർമ്മിക്കാനുള്ള ഗവേഷണങ്ങൾ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പ്ലാസ്റ്റിക് ബാഗുകൾ കാണാത്ത ഒരു ദിവസമെങ്കിലും നമ്മുടെ ജീവിതത്തിലുണ്ടോ? എന്നാൽ ഇവ നിർമ്മിക്കുന്നത് എങ്ങനെയാണെന്ന് അറിയാമോ? പോളിയെത്തിലീൻ എന്നൊരു പോളിമർ ഉപയോഗിച്ചാണ് പ്ലാസ്റ്റിക് ബാഗുകൾ നിർമ്മിക്കുന്നത്. പ്രകൃതിവാതകം, ക്രൂഡ് ഓയിൽ എന്നിവയിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന എത്തിലീൻ എന്ന രാസവസ്തുവിനെ പോളിമറൈസേഷന് വിധേയമാക്കിയാണ് പോളിയെത്തിലീൻ നിർമ്മിക്കുന്നത്. 1933-ലാണ് പോളിയെത്തിലീൻ കണ്ടുപിടിക്കുന്നത്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ബ്രിട്ടൻ്റെ സൈനിക ആവശ്യങ്ങൾക്കായി പോളിയെത്തിലീൻ നന്നായി പ്രയോജനപ്പെടുത്തിയിരുന്നു. അക്കാലത്ത് റഡാറിൻ്റെ കേബിളുകൾക്ക് ആവരണം നൽകാനായിരുന്നു ഇത് ഉപയോഗിച്ചിരുന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമാണ് വ്യാപകമായി പോളിയെത്തിലീൻ നിർമ്മിച്ചു തുടങ്ങിയത്. 1960കളുടെ മധ്യത്തോടെ പോളിയെത്തിലീൻ ബാഗുകൾ യൂറോപ്പിലാകെ പ്രചരിച്ചു. പിന്നീടത് അമേരിക്ക അടക്കമുള്ള മറ്റ് രാജ്യങ്ങളിലേക്കും കടന്നു. നിരവധി പ്ലാസ്റ്റിക് കമ്പനികൾ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലായി മുളച്ചുപൊങ്ങി. ജനങ്ങൾ വ്യാപകമായി ഇത് ഉപയോഗിക്കാനും ആരംഭിച്ചു. ഇന്ന് ലോകത്ത് ഓരോ മിനിറ്റിലും 10 ലക്ഷത്തിലേറെ പ്ലാസ്റ്റിക് കവറുകൾ പുതിയതായി ഉപയോഗിക്കപ്പെടുന്നുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. പല ആവശ്യങ്ങൾക്കനുസരിച്ച് വ്യത്യസ്ത തരത്തിലാണ് പ്ലാസ്റ്റിക് കവറുകൾ ഡിസൈൻ ചെയ്യപ്പെടുന്നത്. സാധനങ്ങൾ വാങ്ങാനും മറ്റും ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് ബാഗുകൾക്കായി HDPE ആണ് ഉപയോഗിക്കുന്നത്. ഡ്രൈ ക്ലീനർ ബാഗിന് LDPE ഉപയോഗിക്കുന്നു. ഉപയോഗിക്കാൻ എളുപ്പമാണെങ്കിലും പരിസ്ഥിതി മലിനീകരണത്തിന് കാരണമാകുമെന്നതിനാൽ പല രാജ്യങ്ങളും പ്ലാസ്റ്റിക് ബാഗുകളുടെയും കവറുകളുടെയും ഉപയോഗം കർശനമായി നിയന്ത്രിച്ചിട്ടുണ്ട്. സ്റ്റാർച്ച്, സെല്ലുലോസ്, ലാക്റ്റിക് ആസിഡ് തുടങ്ങിയവയിൽ നിന്നും നിർമ്മിക്കുന്ന ജൈവ പോളിമറുകൾ പ്രകൃതിയിൽ ലയിച്ചു ചേരുന്നവയാണ്. പ്ലാസ്റ്റിക്കിൻ്റെ ദോഷങ്ങളൊന്നും ഇവയ്ക്കില്ലെന്ന് പറയാം. പക്ഷേ ഇവയുടെ നിർമ്മാണ ചെലവ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് പ്ലാസ്റ്റിക്കിന് പകരക്കാരനാകാൻ ഇവയ്ക്ക് കഴിയില്ല. ജപ്പാനിലെ Tokyo Institute of Technology polyacetylene എന്ന കറുത്ത പൊടി നിർമ്മിക്കാനുള്ള പരീക്ഷണം നടത്തുന്നു. അസറ്റിലീൻ തന്മാത്രയെ അതുപോലെയുള്ള മറ്റനേകം തന്മാത്രകളുമായി കൂട്ടിച്ചേർത്ത് വളരെ നീളമുള്ള പോളിഅസറ്റിലീൻ തന്മാത്രയായി മാറ്റുകയാണ് ഗവേഷകരുടെ ലക്ഷ്യം. അസറ്റിലീനെ ഇങ്ങനെ മാറ്റിയെടുക്കാൻ ഒരു പ്രത്യേക ഉൾപ്രേരകം കൂടിയേ തീരൂ. രാസപ്രക്രിയകളുടെ വേഗം കൂട്ടാൻ ചേർക്കുന്ന മറ്റ് രാസവസ്തുക്കളെയാണ് ഉൽപ്രേരകം എന്ന് വിളിക്കുന്നത്. രാസപ്രവർത്തനത്തിൽ ഉൽപ്രേരകങ്ങൾ നേരിട്ട് പങ്കെടുക്കില്ല. ടോക്കിയോ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഗവേഷകർ പോളിഅസറ്റിലീൻ നിർമ്മാണത്തിനിടെ കുറച്ചധികം ഉൽപ്രേരകം ചോർന്നുപോയി. പതിവ് പോലെ പോളിഅസറ്റിലീൻ ലഭിച്ചു. പക്ഷേ കറുത്ത പൊടി രൂപത്തിലല്ല, ലോഹം പോലെ തിളങ്ങുന്ന കനം കുറഞ്ഞ പാളികളുടെ രൂപത്തിലായിരുന്നു അത്. കൂടുതൽ പരിശോധനയിൽ അവർ ഒരു കാര്യം കൂടി കണ്ടെത്തി. അതിലൂടെ വൈദ്യുതി പ്രവഹിക്കുന്നു.
മറ്റ് പോളിമറുകൾക്കൊന്നുമില്ലാത്ത പ്രത്യേകതയായിരുന്നു അത്. പിന്നീട് നടത്തിയ പരീക്ഷണങ്ങളിൽ ഇത്തരം കൂടുതൽ പോളിമറുകൾ കണ്ടുപിടിച്ചു. ലോഹങ്ങളെ അപേക്ഷിച്ച് ഭാരം കുറവാണെന്നതും കനം കുറഞ്ഞ പാളികളും നാരുകളുമാക്കി മാറ്റാമെന്നതുമൊക്കെ ഇതിൻ്റെ ഗുണങ്ങളാണ്. ഈ ഗുണങ്ങളുള്ളതിനാൽ തന്നെ ഇലക്ട്രോണിക് ഉപകരണ രംഗത്ത് വലിയ പ്രാധാന്യമാണ് ഇവയ്ക്കിന്നുള്ളത്. സോളാർ സെല്ലുകൾ, സർക്യൂട്ട് ബോർഡുകൾ, ലൈറ്റ് എമിറ്റിംഗ് ഡയോഡുകൾ, സൂപ്പർ കപ്പാസിറ്ററുകൾ, ബയോസെൻസറുകൾ തുടങ്ങിയവയെല്ലാം നിർമ്മിക്കാൻ ഇന്ന് ഇത്തരം പോളിമറുകളാണ് ഉപയോഗിക്കുന്നത്. കടന്നുപോകുന്ന വൈദ്യുതിയെ ഏറ്റവും കുറച്ചു മാത്രം പ്രതിരോധിക്കുന്നവയാണ് അതിചാലകങ്ങൾ. പ്ലാസ്റ്റിക് ഉപയോഗിച്ചുള്ള സൂപ്പർ കണ്ടക്ടർ അമേരിക്കയിലെ ബെൽ ലബോറട്ടറീസ് ആണ് നിർമ്മിച്ചത്. ചുരുക്കി പറഞ്ഞാൽ വൈദ്യുതി കടത്തിവിടുന്ന പ്ലാസ്റ്റിക് എന്ന് ഇതിനെ വിശേഷിപ്പിക്കാം. വൈദ്യശാസ്ത്ര രംഗത്ത് പ്ലാസ്റ്റിക്കിന് വലിയ ഉപയോഗമാണിന്നുള്ളത്. ചികിത്സയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന നിരവധി ഉപകരണങ്ങൾക്ക് പുറമെ കൃത്രിമ അവയവങ്ങൾ നിർമ്മിക്കാനും പ്ലാസ്റ്റിക് പ്രയോജനപ്പെടുത്തുന്നു. നമ്മുടെ ശരീരവുമായി ചേർന്ന് പ്രവർത്തിക്കേണ്ടതിനാൽ തന്നെ കൃത്രിമ അവയവങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് അങ്ങേയറ്റം മെച്ചപ്പെട്ട ഒന്നായിരിക്കേണ്ടതുണ്ട്. മാത്രമല്ല, ഇവ ശരീരവുമായി പ്രവർത്തിച്ച് അപകടകരമായ അവസ്ഥ ഉണ്ടാകാനും പാടില്ല. ഇതുകൊണ്ട് തന്നെ ഏറെ സൂക്ഷ്മതയോടെ പ്രത്യേക തരത്തിലാണ് ഇത്തരം പ്ലാസ്റ്റിക്കുകൾ നിർമ്മിക്കുക. മെഡിക്കൽ ഗ്രേഡ് പ്ലാസ്റ്റിക് എന്നാണ് വൈദ്യശാസ്ത്ര ആവശ്യങ്ങൾക്കുള്ള ഇത്തരം പ്രത്യേക പ്ലാസ്റ്റിക് അറിയപ്പെടുന്നത്. പ്ലാസ്റ്റിക് കൊണ്ട് നിർമ്മിച്ച ഹൃദയവാൽവുകളാണ് കൃത്രിമ അവയവങ്ങളിൽ പ്രധാനം. ഡാക്രോൺ, പോളിടെട്രാഫ്ലൂറോ എത്തിലീൻ തുടങ്ങിയവയാണ് ഇന്ന് ഇതിനായി ഉപയോഗിക്കുന്നത്. ഹൃദയത്തിൻ്റെ പ്രവർത്തനത്തിനെ സഹായിക്കുന്ന പേസ് മേക്കറുകളിലും പ്ലാസ്റ്റിക് പ്രധാന പങ്കാണ് വഹിക്കുന്നത്. ഇന്ന് ഒട്ടേറെ പേർക്ക് സന്ധികളിൽ കുഴപ്പമുണ്ടല്ലോ. ഇത്തരക്കാർക്ക് ഒരനുഗ്രഹമാണ് കൃത്രിമ സന്ധികൾ. പോളിയെത്തിലീനും ലോഹവും ചേർത്താണ് കൃത്രിമ സന്ധികൾ നിർമ്മിക്കുക. കൂടുതൽ കാലം ഈട് നിൽക്കുമെന്നതും ചലനത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കില്ല എന്നതും ഇതിൻ്റെ ഗുണങ്ങളാണ്. കത്തീറ്റർ ട്യൂബ്, ഡയാലിസിസ് ഉപകരണങ്ങൾ എന്നിവയൊക്കെ നിർമ്മിക്കാൻ PVC ഇന്ന് ഉപയോഗിക്കാറ്. ചൂട് താങ്ങുന്ന പോളിപ്രൊപ്പലീൻ ഉപയോഗിച്ചാണ് ഡിസ്പോസിബിൾ സിറിഞ്ചുകളും മരുന്ന് ബോട്ടിലുകളും മറ്റും നിർമ്മിക്കുക. ഒരു ഹോസ്പിറ്റലിൽ ഉപയോഗിക്കുന്ന നിരവധി ജീവൻ രക്ഷാ ഉപകരണങ്ങളിലെല്ലാം പലതരം പ്ലാസ്റ്റിക്കിൻ്റെ സാന്നിധ്യം കാണാം. ഇത്തരത്തിൽ മനുഷ്യരുടെ ആരോഗ്യ സംരക്ഷണത്തിൽ പ്ലാസ്റ്റിക് വലിയ പങ്കാണ് വഹിക്കുന്നത്. മറ്റൊരു പ്ലാസ്റ്റിക്കിനെ കുറിച്ച് കേട്ടോളൂ. സ്വന്തം രൂപം ഓർത്തിരിക്കുന്ന പ്ലാസ്റ്റിക്കാണിത്. രൂപമാറ്റം വന്നാലും ഏത് രൂപത്തിലാണോ ആദ്യമുണ്ടായിരുന്നത് അതേ രൂപത്തിലേക്ക് തിരികെ എത്തുന്ന പ്ലാസ്റ്റിക്കാണിത്.
ഷേപ്പ് മെമ്മറി പ്ലാസ്റ്റിക്സ് എന്നാണിവ അറിയപ്പെടുന്നത്. എന്തെങ്കിലും കാരണത്താൽ മറ്റൊരു രൂപത്തിലേക്ക് മാറിയാലും ചൂട് തട്ടിയാലോ പ്രത്യേക പ്രകാശം പതിച്ചാലോ ഒക്കെ ആദ്യത്തെ രൂപത്തിലേക്ക് ഈ പ്ലാസ്റ്റിക് മാറും. ഇതിനാലാണ് ഇവയ്ക്ക് സ്വന്തം രൂപം ഓർത്തിരിക്കാനാവും എന്ന് പറയുന്നത്. ഷേപ്പ് മെമ്മറി പ്ലാസ്റ്റിക്കുകളുടെ തന്മാത്രകൾ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നത് പ്രത്യേക തരത്തിലാണ്. അതിനാലാണ് ഇവയ്ക്ക് ആദ്യത്തെ രൂപത്തിലേക്ക് മാറാൻ കഴിയുന്നത്. വസ്ത്രനിർമ്മാണ രംഗത്തും വൈദ്യശാസ്ത്ര രംഗത്തും ബഹിരാകാശ ഗവേഷണ രംഗത്തുമൊക്കെ വലിയ സാധ്യതകളാണ് ഈ രൂപം ഓർത്തിരിക്കും പ്ലാസ്റ്റിക് തുറന്നിടുന്നത്. വൈകല്യങ്ങൾ കൊണ്ടും അപകടം സംഭവിച്ചും മറ്റും കാല് നീക്കം ചെയ്യേണ്ടി വന്നവർക്ക് ഏറെ പ്രയോജനം ചെയ്യുന്നവയാണല്ലോ ജയ്പൂർ കാലുകൾ എന്നറിയപ്പെടുന്ന കൃത്രിമ കാലുകൾ. ഇത് പക്ഷേ പ്ലാസ്റ്റിക് ഉപയോഗിച്ചല്ല നിർമ്മിക്കുന്നത്. പലരുടെയും ധാരണ പ്ലാസ്റ്റിക് എന്നാണ്. സൾഫർ ചേർത്ത് ഉറപ്പും ഇലാസ്തികതയും വർദ്ധിപ്പിച്ച റബ്ബറായ വാൾക്കനൈസ്ഡ് റബ്ബറാണ് ജയ്പൂർ കാലുകൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത്. ഇതിനോടൊപ്പം അലുമിനിയവും മരവുമൊക്കെ ഉപയോഗിക്കാറുണ്ട്. ഒരു പ്രകൃതിദത്ത പോളിമറാണ് റബ്ബർ. കുറഞ്ഞ ചെലവും ഉപയോഗിക്കാനുള്ള എളുപ്പവുമാണ് ജയ്പൂർ കാലുകളുടെ പ്രശസ്തി വർദ്ധിപ്പിക്കുന്നത്. ഇതുപയോഗിച്ച് അനായാസമായി നടക്കാനും ജോലിയെടുക്കാനും സാധാരണ ജീവിതം നയിക്കാനും കഴിയും. കേവലം 5000 രൂപയിൽ താഴെ മാത്രം നിർമ്മാണ ചെലവ് വരുന്നതാണ് ഈ കൃത്രിമ കാലുകൾ. കൃത്രിമ കൈകളും മൂക്കും അടക്കമുള്ളവ ഇന്ന് ജയ്പൂരിൽ നിർമ്മിക്കുന്നുണ്ട്. വെള്ളത്തിൽ മണിക്കൂറുകൾ കൊണ്ട് അലിഞ്ഞു ചേരുന്ന, മണ്ണിൽ ദിവസങ്ങൾക്കകം തന്നെ ലയിക്കുന്ന പ്ലാസ്റ്റിക്കും എത്തിക്കഴിഞ്ഞു. മൈക്രോ പ്ലാസ്റ്റിക്കിൻ്റെ ഒരംശം പോലും പ്രകൃതിയിൽ ബാക്കി വയ്ക്കുകയുമില്ല. ജപ്പാനിലെ റികൻ സെൻറ്റർ എന്ന ലാബും ടോക്കിയോ യൂണിവേഴ്സിറ്റിയും ചേർന്നാണ് ഇങ്ങനെയുള്ള പ്ലാസ്റ്റിക് രൂപപ്പെടുത്തിയെടുത്തിരിക്കുന്നത്. ഈ പ്ലാസ്റ്റിക് മണ്ണിൽ വിഘടിക്കുമ്പോഴുണ്ടാകുന്ന അവശിഷ്ടങ്ങൾ സസ്യങ്ങൾക്ക് വളമായി മാറുകയും ചെയ്യും. അതായത് ഈ പ്ലാസ്റ്റിക് കൊണ്ടുണ്ടാകുന്ന മാലിന്യങ്ങൾ തള്ളുന്ന മണ്ണ് ഫലഭൂയിഷ്ഠമാകും എന്നർത്ഥം. ഇന്നുപയോഗിക്കുന്ന പ്ലാസ്റ്റിക് പോലെ ഉറപ്പൊട്ടും കുറയാതെ പല രൂപത്തിലേക്ക് മാറ്റാനും പറ്റും. പാക്കിങ്ങിന് ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് ഷീറ്റുകളും വൈദ്യശാസ്ത്ര ആവശ്യങ്ങൾക്കുള്ള ഉപകരണങ്ങളുമൊക്കെ നിർമ്മിക്കാൻ ഇതുകൊണ്ട് സാധിക്കുമെന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. പോളിലാക്റ്റിക് ആസിഡ് ആണ് പ്രകൃതിയിൽ ലയിക്കുന്ന പ്ലാസ്റ്റിക്കിൻ്റെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത്. സാധാരണ പ്ലാസ്റ്റിക് നിർമ്മിക്കുന്നതിനേക്കാൾ ചെലവേറിയതാണ് ഇതിൻ്റെ നിർമ്മാണ പ്രക്രിയ. സാധാരണ പ്ലാസ്റ്റിക്കിനെ അപേക്ഷിച്ച് ചില കാര്യങ്ങൾ മെച്ചപ്പെടാനുമുണ്ട്. ഇക്കാരണം കൊണ്ട് തന്നെ ഇപ്പോൾ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക്കിന് പകരമാവാൻ പ്രകൃതിയിൽ ലയിക്കുന്ന പ്ലാസ്റ്റിക്കിന് കഴിയില്ല. പക്ഷേ സമീപഭാവിയിൽ തന്നെ മിടുമിടുക്കനായി പ്രകൃതിയിൽ ലയിക്കുന്ന പ്ലാസ്റ്റിക് നമുക്കിടയിലേക്ക് എത്തുമെന്ന് ഉറപ്പാണ്. പ്രകൃതിക്ക് ദോഷം ചെയ്യാത്ത തരത്തിൽ പ്ലാസ്റ്റിക്കിനെ എങ്ങനെ മാറ്റിയെടുക്കാം എന്നതിനെക്കുറിച്ചുള്ള പരീക്ഷണങ്ങൾ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ഇന്ന് പുരോഗമിക്കുകയാണ്. അധികം വൈകാതെ തന്നെ ഇതിൽ കുറേയൊക്കെ വിജയം കണ്ടേക്കാം. അങ്ങനെ വന്നാൽ ലോകം നേരിടുന്ന മാലിന്യ പ്രശ്നത്തിനുള്ള ഏറ്റവും വലിയ പരിഹാരമായിരിക്കും അത്. മനുഷ്യന് ഉപകാരപ്രദമായ പ്ലാസ്റ്റിക്കുകളെക്കുറിച്ചുള്ള അറിവിൻ്റെ പാഠപുസ്തകം ഇവിടെ പൂർണ്ണമാകുന്നു. ഞാൻ വലിയശാല രാജു. അറിവിൻ്റെ പുതിയൊരു എപ്പിസോഡുമായി ഇനി നാളെ.
ഇതുവരെ കേട്ടത് അറിവിന്റെ പാഠപുസ്തകം.